വിക്രമന്റെയും മുത്തുവിന്റെയും മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വിക്രമന്റെയും മുത്തുവിന്റെയും മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ മുത്തു, അപ്പം എന്താ പരിപാടി?
ഇന്നിപ്പോഴേ ഞങ്ങൾ ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ ടെറസിലാട്ടോ. അപ്പോൾ നമ്മളിവിടെ കുറച്ച് സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സൺഡേ ഈവനിങ് ആണ്. നമുക്കിന്നൊരു ഗ്രില്ല് ചെയ്യാനുള്ളൊരു പരിപാടി സെറ്റപ്പ് ആക്കാം.
എന്താ ഗ്രില്ല് ചെയ്യണേ?
നമുക്ക് ചെമ്മ നമ്മുടെ Prawns, കൂന്തൽ കാണുന്നില്ല കാണുന്നില്ല.
ഓക്കെ ഓക്കെ
പിന്നെ നമ്മുടെ കുറച്ച് ഫ്രൂട്ട്സ് എന്തെങ്കിലും ചെയ്യാം.
ഓക്കെ
Chicken ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ അത്
പിന്നെ ഒരു തായ്ലൻഡ് ഐറ്റം ഉണ്ട് സ്പെഷ്യൽ, അത് അവസാനം ആക്കാം.
അവസാനം. ഓക്കെ ഓക്കെ ഓക്കെ
ഏ ഇതൊക്കെ നടക്കുമെന്നറിയില്ല. ഒന്നും നടന്നില്ലെങ്കിൽ നമുക്ക് നേരെ അടുക്കളയിൽ പോയി ഒക്കെ കൂടി ഫ്രൈ ചെയ്യാം
ലാസ്റ്റ് അല്ലേ?
ലാസ്റ്റ്.
ഏ നടക്കും നടക്കും നടത്തിക്കും.
ഏ അപ്പോൾ നമ്മൾ ടെറസിൽ നമുക്ക് ഇതിൽ കുറച്ച് ആദ്യം നമ്മൾ ഇതിനൊക്കെ കുറച്ച് മസാല പുരട്ടി വെക്കാം.
ഓക്കെ, തുടങ്ങാം. ഫസ്റ്റ് അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് അല്ലേ? ഇതിപ്പോ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇതെല്ലാം ക്ലീൻ ചെയ്ത് വാങ്ങിച്ചതാണല്ലോ അല്ലേ?
ആ മസാല എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചേക്കണം.
ഓക്കെ, ഇതെവിടെ നിന്ന് നമ്മൾ കടലിൽ നിന്ന് പോയി പിടിച്ചതാണോ അതോ ബുദ്ധിമുട്ടി ലുലു?
ആ അത് നമ്മൾ കടലിൽ നിന്ന് പോയി പിടിച്ചത് ലുലു പോയി മേടിച്ചതാണ്.
ഓക്കെ, അപ്പൊ ഇനി ഫസ്റ്റ് സ്റ്റെപ്പ് മസാല ഉരുട്ടാ. ആ ഓക്കെ, ശരി.
നമുക്ക് സെറ്റാക്കാം.
Okay, come on.
ആദ്യം നമുക്ക് ഒരു കാര്യം ചെയ്യാം. നമ്മുടെ Prawns, കൂന്തൽ ഈ രണ്ടെണ്ണത്തിലേക്ക് ആദ്യം ചെയ്യാം.
ഓക്കെ,
പിന്നെ നമ്മുടെ വേറെ തായ്ലൻഡ് ഒരു ഐറ്റം ഉണ്ട്.
ആ
ആ ഐറ്റത്തിന് മസാലയൊന്നും ആവശ്യമില്ല, ക്ലീനിങ് പോലും ആവശ്യമില്ല.
ഓക്കെ, ഓ
ക്ലീനിങ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള വീട്ടമ്മമാർക്ക് ഒരു എളുപ്പവഴിയാണ് നമ്മുടെ ആ ഐറ്റം.
ഓക്കെ ഓക്കെ, അത് ഹൈലൈറ്റ് അല്ലേ?
അത് അവസാനം കാണിച്ചു തരാം. ഹൈലൈറ്റ്. പിന്നെ Chicken നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, അതിൻ്റെ മസാല അവസാനം നോക്കാം.
ഓക്കെ, ആ ഓക്കെ,
അപ്പോൾ നമുക്ക് ഇതിനകത്ത് സിമ്പിൾ മാരിനേഷൻ ഒന്നുമില്ല, സ്റ്റെപ്സ് ഒന്നും ഇതിനകത്ത് വലിയ പ്രകടമായിട്ടൊന്നുമില്ല.
എന്തൊക്കെയാ സ്റ്റെപ്സ് പറഞ്ഞോ? ആ ഉപ്പ്,
എല്ലാത്തിലും വേണ്ട ഒരു സാധനമാണല്ലോ ഉപ്പ്.
ആ
അത് കുറച്ച് ഇടാം കേട്ടോ, കൂടണ്ട, ഒരു ആ ഒരുപാട് വേണ്ട.
ഉപ്പ് അങ്ങോട്ട് ഇട്ടോളാ.
ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ ആകെ പ്രശ്നമാവും.
ഉപ്പ് സ്വാദാനുസാർ.
ആ ഉള്ളി നമുക്കൊരു ഉപ്പ് ഒരു ലേശം കൂടി മതിയാവും അല്ലേ?
ഓക്കെ, ആ അത്ര മതിയാവും.
ഉപ്പ് അത് മതി.
ഓക്കെ, നെക്സ്റ്റ് മഞ്ഞപ്പൊടി.
കുറച്ച് മഞ്ഞൾപ്പൊടി. മംഗളകരമ മഞ്ഞളിൽ ആരംഭിക്കേണ്ടതായിരുന്നു, പക്ഷെ നമ്മൾ മംഗളകരമ ഉപ്പിലാണ് ആരംഭിച്ചത്.
സാരമില്ല.
ആ കുറച്ച് മതി കേട്ടോ, ഒരു കളറിന്. ഏ
ഉപ്പ് മഞ്ഞളിടുന്നത് ശരിക്കും എൻ്റെ മോശം സാധനങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടല്ലേ?
ആ അങ്ങനെയൊക്കെ പണ്ട് കാലത്ത് പറയാറുണ്ട്, വിഷാംശം പോവാനാണ് എന്നൊക്കെ.
എന്ത് വിഷം വിഷം കൂടി ചേർത്ത് അങ്ങോട്ട് അടിക്കന്നെ.
എന്ത് വിഷം, എല്ലാം വിഷം തന്നെ. ഓ കുരുമുളക് കുരുമുളക്
അടുത്തത് കുരുമുളക് പൊടി, പെപ്പർ. ഓക്കെ,
കുറച്ച് പെപ്പറാ. പെപ്പർ കൂടി ആ കുഴപ്പമില്ല, വന്നാലും പോയാലും ഇത്രയ്ക്കുള്ളൂ.
തൂവി വാരി വിതറ ഇതാങ്ങ കണ്ടാ.
ഓക്കെ ഓക്കെ സെറ്റല്ലേ?
ഓക്കെ, സെറ്റ്.
ഇതുവരെ സെറ്റായി.
ആ അടുത്തത് കശ്മീരിയാണോ?
ഇനി നമ്മളൊരു കളറിന് വേണ്ടിയിട്ട് കേട്ടോ കാശ്മീരി
കശ്മീരി. ഇത് ഈ കശ്മീരി എന്ന് പറയുന്നതാണോ ഈ കശ്മീരി അതോ കുന്നംകുളം?
കളറ്. കാശ്മീരി കുറച്ച് കാശ്മീരി ആയിരിക്കും, കുറച്ച് നമുക്ക് അധികം വേണോ കളർ?
എന്തായാലും വേണ്ട, കളർ കളർ കുറച്ച് മതി നമുക്ക്.
അധികം വേണോ? വേണ്ടല്ലോ.
നമുക്ക് ഒറിജിനൽ അതിൽ പിടിക്കാം.
ഏ ആ
പേരിനുള്ള കളർ മതി, അല്ലെങ്കിൽ പിന്നെ ആകെ മൊത്തം ഭയങ്കര ഭംഗിയായി പോകും. അത് വേണ്ട നമുക്ക്, നമുക്ക് ടേസ്റ്റാണ് മുഖ്യം.
അത് വേണ്ട, അത് വേണ്ട. ഇത്രയും സാധനം മതി.
ഓക്കെ
ഇനി നമ്മളത് അധികം ബലം പിടിക്കാൻ നിൽക്കണ്ട.
ഓക്കെ, പിന്നെ
നമുക്ക് ഓരോ ചെറുനാരങ്ങ അങ്ങോട്ട് സെറ്റാക്കാം.
ചെറുനാരങ്ങ.
ഓരോന്ന് മുറിച്ചിട്ട് അങ്ങോട്ട് പിഴിയാ അല്ലേ?
ചെറുനാരങ്ങ ഒരു ഹാഫ് മതി, ഹാഫ് മതി. ഇതിൻ്റെ അകത്തേ കുരുണ്ട്, കുരു അങ്ങോട്ട് കളഞ്ഞേക്കാം.
ഓക്കെ, വൈറ്റമിൻ സിൻ്റെ സ്രോതസ്സാണ്.
ഓക്കെ ഓക്കെ ഹാ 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 ഉണ്ട്.
അതൊന്നൊരു ഞാനും ഞൊട്ട സൈഡിൽ വന്നിട്ട് കൊതി കൊതി വിടറ.
Chicken ഒരു കഷ്ണം മതിയോ? ഓരോ ഓരോ ഇത് മുഴുവൻ പിഴിയല്ലേ?
മുഴുവൻ മുഴിഞ്ഞോ, കുഴപ്പമില്ല.
പുളി കൂടും.
പുളി കൂടും,
ഏ
കുഴപ്പമില്ല. ഒരെണ്ണം പിഴിഞ്ഞോ, ഒരെണ്ണം പിഴിഞ്ഞോ, കുഴപ്പമില്ല.
ഒരെണ്ണം ഒരെണ്ണല്ലല്ലോ.
ഒന്ന് മിക്സ് ഒന്ന് മിക്സ് ചെയ്തിട്ടോ. അപ്പോൾ ഒരു സൈഡിൽ മാത്രമായിട്ട് പിടിക്കുന്നത്.
അല്ല, നമുക്കത് എന്തായാലും മിക്സ് ചെയ്യണം.
ഓക്കേ, അങ്ങനെ നല്ല നല്ല ഫ്രഷ് ലൈമാണ് കണ്ടാ, നല്ല വൈറ്റമിൻ സിൻ്റെ കലവറയാണ്.
ഇത് നല്ല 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 കേട്ടോ കേട്ടോ. കലവറ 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 കലവറ.
പുളി കുറച്ച് കൂടുന്നുള്ളൂ.
പുളി കുറച്ച് കൂടാൻ തോന്നി, എനിക്കും തോന്നി പുളി കുറച്ച് കൂടുതലായിരിക്കും.
എന്നിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യണം നമ്മൾ അല്ലേ? മിക്സ് ചെയ്യണം സുഹൃത്തുക്കളെ,
ഓക്കെ, നാച്ചുറൽ കളറുള്ളൂ കേട്ടോ. നമ്മൾ മറ്റേ ഒന്നുമില്ല ഒന്നുമില്ല, ഒരുപാട് നമുക്കതൊന്നും വേണ്ട, ഇത് മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ.
നത്തിങ് ആർട്ടിഫിഷ്യൽ. ഓക്കെ,
ഓക്കേ,
ആ ചുവന്ന കളർ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു ഭംഗി പോകും.
ഭംഗി വേണ്ട, നമുക്ക് റോ ടേസ്റ്റാണ് വേണ്ടത്.
അതുകൊണ്ട് ഇങ്ങനെ തന്നെ ഇക്കണം റോ ആയിട്ട്.
റോ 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 അല്ലേ?
ഒന്ന് ചെമ്മീന്, ഒന്ന് കൂന്തൽ, രണ്ടും റോ.
ഇനി വേണമെങ്കിൽ നമുക്ക് ഉപ്പെങ്ങാനും കുറഞ്ഞ അവസാനം വേണമെങ്കിൽ കുറച്ച് ഇടാം,
എല്ലാ പെമ്പ് എല്ലാ പ്രാവശ്യത്തെയും പോലെ.
അത്രേ ഉള്ളൂ. കൂടിക്കഴിഞ്ഞാലാണ് പ്രശ്നം, കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിന്
കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ആരോടും ഒന്നും മിണ്ടില്ല, കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ
നമ്മൾ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ലല്ലോ,
അവർ പറയും കൂടിക്കഴിഞ്ഞാൽ.
അവര് പറയും, അതാണ് പ്രശ്നം. ഇല്ല അവരെ സ്വാധീനിക്കാൻ നടക്കണം. ഏ
എന്നാ കൂന്തൽ റെഡി.
കൊന്തള്ള് ഇത് മതിയല്ലോ.
അത് മതി, അത് മതി.
ഏ
പിന്നെ ആൻഡ് ചെമ്മീൻ റെഡി. നല്ല ഫ്രഷ് റോ ഐറ്റം.
ശരി,
അതാ അടിപൊളി മാരിനേറ്റ്.
ഓക്കെ, ഇത് രണ്ടും ഓക്കെ അല്ലേ?
ഇത് കുറച്ച് നേരം ഇരുന്ന് മാരിനേറ്റ് ചെയ്യട്ടെ അല്ലേ?
ഇത് കുറച്ച് ഇരുന്ന് മാരിനേറ്റ് ചെയ്യണം നമുക്ക്.
എത്ര നേരം എത്ര നേരം എന്ന് പറയൂ? ഒരു പതിനഞ്ച് മിനിറ്റ്.
അതായത് നമ്മളിപ്പോൾ ഇത് വെക്കുന്നത് നമ്മുടെ ചിക്കൻ്റെ സാധനം കൂടി നമുക്ക് റെഡിയാക്കാം.
ആ ആ ഗ്യാപ്പിൽ.
ഏ ആ ഗ്യാപ്പിൽ നമ്മുടെ Chicken റെഡിയാക്കാം.
ഓക്കെ.
നമുക്കപ്പോഴേക്കേ നമ്മുടെ ടെറസിലുണ്ടായ ഒരു പേരയ്ക്ക പൊട്ടിച്ചാലോ?
ആ ഓ അത് ശരി.
ആദ്യമായിട്ടുണ്ടായ പേരയ്ക്കാണ്.
ആ കാണിച്ചേ എവിടെ?
ഉണ്ണിക്കുട്ടി പോയി പൊട്ടിച്ചേ. ദേ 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 നിൽക്കണോ
എന്ത് പിടിച്ചത്?
ഉണ്ണിക്കുട്ടി ഉദ്ഘാടനം ചെയ്യട്ടെ. കത്തി വേണോ?
ഓക്കെ,
ദേ
ഇത് മുത്തുവിൻ്റെ Terrace garden ആട്ടോ ഈ കാണിക്കണേ.
ടെറസിൽ നിന്ന് വെള്ളം ഒഴിച്ചിട്ടില്ല, അതുകൊണ്ട് ചെടികളൊക്കെ വാടി നിൽക്കണേ. കാണിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുത്തേ.
ആഹാ, അടിപൊളി, വലിയത്.
എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
ഇത് ഏത് വെറൈറ്റി? ഇത്
ഇത് വി എൻ ആർ പേരാന്ന് പറഞ്ഞിട്ടൊരു പേര് കേട്ടോ. ഇതിപ്പോ അതെ, ഇപ്പൊ നമ്മുടെ ഉണ്ണിക്കുട്ടി ഇമ്പോർട്ടഡ് എന്നൊന്നും പറയാനൊന്നുമില്ല.
വി എൻ ആർ പേര. ഇമ്പോർട്ടഡ് ആണോ?
നമുക്ക് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് കട്ട് ചെയ്ത് നോക്കാം.
Sure sure sure.
ഏ
ഇത് നോക്കട്ടോ നിങ്ങൾ, ചെറിയൊരു ഇതാണ് കണ്ടാ, പൊക്കമൊന്നുമില്ല.
ചെറിയ മരമാണ്,
ചെറിയൊരു ചെടിച്ചട്ടിയിൽ വളരുന്ന ഒരു പേരമരത്തിൽ നിന്നുണ്ടായ പേരയാണ് ഈ കാണുന്നത്.
നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഒരു കയ്യിൽ മൊത്തം നിറഞ്ഞിരിക്കണ വി എൻ ആർ പേര.
ടേസ്റ്റ് ഉണ്ടോന്ന് അറിയില്ല. ഓ
വി എൻ ആർ എന്നാണോ വി എൻ ആന്നോ അങ്ങനെയല്ലോ? V N V N R അത് ഫുൾ ഫോം ഉണ്ടാവോ?
V N R V N R എന്നാണ് ഇനി വി എൻ ആറിൻ്റെ ഫുൾ ഫോം ഒന്നും ഇല്ല, ഇനി ചോദിക്കരുത് എന്നോട്.
വെരി നൈസ് പേര
അങ്ങനെ പറയാം, അത് ശരിയാ.
അല്ലേ?
അതെ അതെ.
ഏ നോക്കട്ടെ,
ആ അടിപൊളിയാണല്ലോ.
ഞാൻ മാമയ്ക്കും ഞാൻ
നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞാൽ എങ്ങനെയുണ്ടെന്ന്.
ഓക്കെ, മംഗളകരമാം പേര
അമ്മാമ്മയ്ക്കും അമ്മയ്ക്കും കൊടുത്തിട്ട് വരാം.
ആ മുത്തോ ആ കൊടുത്തോ.
അല്ലേ? മധുരം കുറവുണ്ട്, പക്ഷെ കടിക്കാൻ നല്ല സോഫ്റ്റാണ്.
ക്രിസ്പിയാണ്,
അത് ഇമ്പോർട്ടഡ് പേരക്കയുടെ ഒരു ഗുണമാണ്, കടിക്കാൻ എളുപ്പമായിരിക്കും.
കുരു കുറവാണ്. മറ്റേതിനകത്ത് ഇങ്ങനെ കുരു നിറഞ്ഞിരിക്കല്ലോ.
ആ മീറ്റ് പാർട്ട് കൂടുതലുണ്ടാവും. Very nice. അപ്പോൾ ഇതെവിടെ കിട്ടും തൈ? അതും കൂടി പറയൂ ആൾക്കാർക്ക്.
ഇതെല്ലാം കട അങ്ങോട്ടും ഇതിപ്പോ ഭയങ്കര കോമൺ ആയില്ല.
എന്നുവെച്ചാൽ വി എൻ ആർ പേര അല്ലേ? അപ്പോൾ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ പേരയ്ക്ക് പറിച്ച് ജസ്റ്റ് നൈസായിട്ട് ഇങ്ങനെ
ആകെ ഒരു പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെ, ഇത് നട്ടിട്ട് അധികമില്ല, അതുകൊണ്ടാ.
നല്ല അടിപൊളി സംഭവം ഉണ്ടാവും. ഒറ്റ ഒരു സ്മോൾ ചെടിയാണത്, ഓൺലി this height.
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ്റെ പരിപാടി നോക്കിയാലോ?
ഓക്കെ, അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ അല്ലേ?
ഇത് പിടിക്കട്ടെ.
ഓക്കെ,
നമ്മുടെ ചിക്കനിലേക്ക് നമുക്ക് കുറച്ചൊരു മസാല
ഉണ്ടാക്കാം അല്ലേ?
ലേശം മതി,
അതിലേക്കായിട്ട് ആദ്യം കുറച്ച് കേട്, തൈര് തൈര്
കുറച്ച് തൈര് അതൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം ഒരു ലേശം.
ഓക്കെ,
ഏ ഇപ്പൊ നോക്കത് മതി.
തൈരിലേക്ക് മംഗളകരമം മഞ്ഞൾ,
കുറച്ച് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. ഇനി നമുക്ക് ഉണ്ണിക്കുട്ട നമ്മുടെ ഇഞ്ചി ആ ഒരു പാക്കറ്റിൽ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്, അത് എടുത്തിട്ടോ. കുറച്ച് മുളക് പൊടി ഇടാം.
കുറച്ച് മുളക്, അതാ ഓക്കെ.
ഇത് കളറിനുള്ളതല്ല, ഇതിനകത്ത് വലിയ എരിവൊന്നും ഉണ്ടാവില്ല.
കശ്മീരി.
കശ്മീരി നമുക്ക് കുറച്ച് ചതച്ചത് ഇട്ടാ.
ഇതൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് ഭയങ്കര എക്സ്പേർട്ട് ആയല്ലോ അല്ലേ കയ്യളവ്?
പിന്നെ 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 ഭയങ്കര അളവാ. എവിടാ പറ്റില്ല.
ഓക്കെ, അപ്പൊ Chicken അടുത്തത്. ആ ഗ്യാപ്പില്
Chicken ആ Chicken നമുക്ക് അടുത്ത പരിപാടി വളരെ സിമ്പിൾ പരിപാടിയാണ്.
എന്താ ചെയ്യണേ? ജസ്റ്റ് രണ്ടായിട്ട് മുറിക്കണു അല്ലേ?
ഒന്നുമില്ല, നമ്മൾക്ക് ഏതാണെന്ന് വെച്ചാൽ ഇതിരി കനം കുറഞ്ഞിരുന്നോട്ടെ, കാരണം എങ്ങാനും വേവാതൊക്കെ ഇരുന്നാലോ.
ഞാൻ ഇനിയും ബാക്ക് വേണം.
ഏ
കാരണം ഗ്രില്ലിൽ വെക്കുമ്പോ ഇങ്ങനെ പതിഞ്ഞിരിക്കണം.
അതിങ്ങനെ കോണ്ടാക്ട് ഇടണം, കോണ്ടാക്ട്.
ആ Okay okay,
okay okay, ഇത്ര ഉള്ളു കാര്യം, സിമ്പിൾ. ഓക്കെ
മുറിക്കണം. ഓരോ Chicken ബ്രസ്റ്റ് ബ്രസ്റ്റ് പീസും ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ച് നൈസായിട്ടാക്കുന്നു.
ഓക്കെ, ഇത്ര ഉള്ളു കാര്യം.
ഓക്കെ, ഉണ്ണിക്കുട്ടിയുടെ ഫേവറേറ്റ് എന്താ?
ഏ
ഇതാണോ ഇതാണോ?
ഉം. ഏതാ ഇഷ്ടം?
ഇതില് ഇതാ ചെമ്മീനാ.
ഇത്.
ഓക്കെ, എന്റെയോ കൂന്തൽ.
എനിക്കിത്.
ഓക്കെ, അപ്പൊ എങ്ങനെയുണ്ട് നോക്കാട്ടോ ഫൈനല്.
കുറച്ച് കുരുമുളക് പൊടി ഇടാം കേട്ടോ.
ഒരല്പം കുരുമുളക് പൊടി,
ഓക്കെ, കുറച്ച് കിടന്നോട്ടെ. ഏ കുറച്ച് കൂടുതലും കുഴപ്പമൊന്നുമില്ല.
എരിവല്ലേ, കുറച്ച് കൂടിയാലും കുഴപ്പമില്ല.
ഉപ്പ് നമ്മൾ ഇട്ടില്ല.
അവസാനം ഷാപ്പിലൊക്കെ അറിയാവൂ.
ഏ ഇല്ല ഇല്ല, പ്രശ്നമില്ല. ഉപ്പ് മതിയില്ലേ?
സ്വാദാനുസാർ
കുറച്ചും കൂടി ഇടാം. ഏ
കുറച്ചുപ്പ്. ഓക്കെ,
ഇപ്പം അത്രേ. ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങോട്ട് തട്ടാം.
ഗാർലിക് പേസ്റ്റ് അല്ലേ?
ആ,
ഇത് റെഡിമെയ്ഡ് ആയിട്ട് നമ്മൾ വാങ്ങിച്ചാ കേട്ടോ, ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ഉണ്ടാക്കാൻ നിൽക്കാതെ.
അത്രേ ഉള്ളൂ. നമ്മൾ കടയിൽ പോയി മേടിച്ചാ.
അതെ,
ഓക്കെ, ഇത്രേ.
ഇനി ഇതെല്ലാം കൂടി
ഇനി എനിക്ക് അതിനകത്ത് വേറെ എന്തെങ്കിലും വേണോ? ഇതെല്ലാം ഇല്ലോ. ആ മസാല മസാല ഇവിടെ നമ്മുടെ ആ നമ്മുടെ ആഹാ ഹാ ഹാ ഇതാണ് മല്ലിപ്പൊടി.
അല്ലേ?
ലേശം ലേശം
എനിക്കൊരു കാര്യം കാണിച്ചല്ലേ?
കുറച്ച് മതി, ഒരു മണത്തിന് കേട്ടോ.
ഓക്കെ,
ഒരുപാട് ഇട്ട് അലമ്പാക്കണ്ട.
ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ മോശമാകുന്ന ഒരു സാധനമാണ് മല്ലിപ്പൊടി അല്ലേ?
ആ അത് വേണ്ട, ഒരു ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കുറച്ച് എരിവുള്ള മുളക് പൊടിയൊക്കെ, കുറച്ച്
ഓക്കെ, എന്ത്
മുളക് പൊടി എരിവുള്ളതാ.
മുളക് പൊടി? മുളക് പൊടി മറ്റേ ലുക്കിനുള്ള മുളക് പൊടി ഞാൻ നേരത്തെ അല്ലേ?
അതെ അതെ, സെറ്റായില്ലേ?
എല്ലാം
സെറ്റ്. ഓക്കെ, ഇനി എല്ലാം കൂടിയിട്ട് മിക്സോട് മിക്സ്
ആ ഉണ്ണിക്കുട്ടാ, ഒരു ചെറുനാരങ്ങ കൂടി എടുത്തിട്ടോ.
ചെറുതായി അവിടെ.
ഇത് പോരെ?
മതി. അടിച്ചോ അടിച്ചോ അടിച്ചോ, നല്ല ബട്ടർ സ്മൂത്ത് ആവട്ടെ.
ആ ഏ അങ്ങനെ ആക്കണോ?
അല്ലെങ്കിൽ തന്നെ ചൂടാട്ടോ, വേർപ്പ് കുളിക്കിനി അവസാനം.
സെറ്റല്ലേ?
സെറ്റ്. ആഹാ, അടിപൊളി.
ഏ ചെറുനാരങ്ങ എടുത്തിട്ടോ?
ഇനി ചെറുനാരങ്ങയും കൂടി. എവിടെ മോളെ ചെറുനാ?
എവിടെ എവിടെ എവിടെ?
എന്താന്ന് എന്താന്നാ പറഞ്ഞേ?
ആ എവിടെ എവിടെ ഉണ്ട്?
എന്താന്ന് പറഞ്ഞേ? ചെറുനാരങ്ങയ്ക്ക് എന്താ പറഞ്ഞേ? ഓക്കെ,
ഓക്കെ, അതൊക്കെ സെറ്റാണ്.
ചെറുനാരങ്ങ എന്താ പറഞ്ഞു ഉണ്ണിക്കുട്ടി, മനസ്സിലായില്ല.
ഇപ്പൊ ശരിയാക്കി തരാം കേട്ടോ. ഓക്കെ,
ചെറുനാരങ്ങ എടുക്കുന്നു, പിഴിയുന്നു. ആഹാ, എന്നാ ഒരു അരുമ.
ഇതുവരെ എല്ലാം ശരിയാണ്. ഏ ഓക്കെ,
ഓക്കെ, നിങ്ങൾ എനിക്ക് തോന്നുന്നു നിങ്ങളിപ്പോൾ ഒരു ഒരു മാസ്റ്റർ ഷെഫായി കഴിഞ്ഞു. പഴയ ആ ടെൻഷനില്ല, ഏ എല്ലാം കൃത്യ അളവ്.
ആ ഇല്ല,
ഇനി ടേസ്റ്റും കൂടി ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ
അത് ശരി. ഇതുവരെ ടേസ്റ്റ് സെറ്റ് അല്ലായിരുന്നു അല്ലേ?
ടേസ്റ്റ് മാത്രമല്ല, ബാക്കിയെല്ലാം പെർഫെക്റ്റ് ആണ്.
ഏ
ബാക്കിയെല്ലാം പെർഫെക്റ്റ്.
ഈ പോടാ. ഏ നമുക്കിങ്ങനെ നമ്മളധികം മസാല നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കണോ?
ഒറ്റ വര വരച്ചാൽ മതി, കാരണം ഗ്രില്ലല്ലേ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് പോകും.
ടേസ്റ്റ് പോലത്തല്ല, അതിൻ്റെ വാട്ടർ കണ്ടന്റൊക്കെ പോകും.
ഇതാണ്
ആ അതെ, അപ്പോൾ ഒന്ന് തേച്ച് കൊടുക്കുക അല്ലേ?
ഞാൻ എണ്ണ.
അത് മതി, ഒന്ന് തേച്ച് വിടാം.
അതെ, ആ അതെ, നമ്മുടെ Chicken കുട്ടന്മാരെ
ഏ ഉപ്പ് എങ്ങനെയുണ്ട് ഞാൻ നോക്കില്ല കേട്ടോ, നോക്കണോ?
വലിയ വലിയ ഏ എന്താ കൂടിയാ പറഞ്ഞാ എന്താ ഭാവം ഉദ്ദേശിച്ചത്?
എന്തൊക്കെയോ ഒരു ടേസ്റ്റ്. ഏ നല്ല ചെറുനാരങ്ങയുടെ നല്ല പുളി.
ആ അത് സല്ല,
ഏ കുഴപ്പമില്ല അല്ലേ? ഏ
ഒക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ടേസ്റ്റ് അല്ലേ?
എന്തിട്ട് ഇത് വന്നാലും പോലും ഇപ്പം എത്രയ്ക്കല്ലേ ഉള്ളോ?
ഓ, ആരാണ്?
ഏ
ഓക്കെ, അങ്ങനെ മൂന്ന് Chicken ബ്രസ്റ്റ് പീസും നമ്മൾ നല്ലോണം ആ മസാല പെരട്ടി നല്ല സ്മൂത്താക്കി കുറച്ച് നേരം വെക്കുന്നു.
അതെ,
പിന്നെയാണ് മാജിക്. ഏ രണ്ടാമത്തെ, ഈ മൂന്നാമത്തെ കൂടെ.
ഓക്കെ, അത്രേ ഉള്ളൂ. അല്ല ഇത് ആ ഓക്കെ,
ഒന്ന്, രണ്ട്, ഇതാ മൂന്ന്.
ഇത് മതി, ഇത് മതി. ഓക്കെ,
ഇതിൻ്റെ ഇതൊന്നും കളയണ്ട കേട്ടോ, അത് സാരില്ല. ഗ്രില്ലിൻ്റെ സമയത്ത് അങ്ങനെ തന്നെ ഉണ്ടാവുക.
ഇതൊക്കെ ഇങ്ങനെ
ആ അത് പൊയ്ക്കോളും, പകുതി ഇങ്ങനെ വാടി അങ്ങ് പോകും.
ഇത്രയുള്ളോ?
ആ ഇതുണ്ട്, ഇത് ഇത് ശരിക്കും രണ്ട് പീസാണ്.
ഇങ്ങനെയാണോ? ഇങ്ങനെ വെച്ചെടുക്കാം.
ഉണ്ട്, ഇതാകുമ്പോൾ ആ സ്ക്യൂവറിൽ ഇങ്ങനെ നിൽക്കും.
ആടാ
വേണേ ഒരു ഒരു കഷ്ണം കൂടി ആക്കാം, ചെറുതായിട്ട് ഒരു ചെറിയൊരു പീസും കൂടി ആക്കാം.
ഓക്കേ. നമുക്ക് കുറച്ച് എന്താ ക്യാപ്സിക്കം, സവോള, തക്കാളി, ഇതൊക്കെ ചുമ്മാ
ക്യാപ്സിക്കം, മുള, തക്കാളി, ഒരു ഡെക്കറേഷൻ, കളർഫുൾ ഐറ്റംസ്.
അത്രേ ഉള്ളൂ.
ഇതെന്തിനാന്ന് വെച്ചാൽ ഗ്രില്ല് ചെയ്യുമ്പോൾ സൈഡിലിങ്ങനെ വയ്ക്കാനായിട്ട്.
ആ നിങ്ങളിങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നല്ലേ? നിങ്ങൾ വലിയ കഷ്ണമായിട്ടൊന്നും വേണ്ട.
ആ അത് ഞാൻ ഒരു മിനിറ്റ്,
അങ്ങനെ ഇത് രണ്ടാ ഡൈനിങ് ടേബിൾ ആ പകുതി എടുത്താൽ മതിയല്ലോ.
നമ്മൾ തന്നെ നമ്മളെ ആലോചിച്ചിരിക്കാനേ.
എല്ലാ കളറും ഒക്കെ മറഞ്ചം പുറഞ്ചം.
ഓറഞ്ചും ഓറഞ്ചും
അതെ, ഈ പണി മുഴുവൻ ചെയ്തിട്ട് അവസാനം തീ പിടിക്കാതെ കഷ്ടപ്പെട്ട് ആ
അതാണ് ഒരു ഡേഞ്ചർ അല്ലേ. അതിന് ഞങ്ങൾ ലോഡ് കണക്കിന് കർപ്പൂരവും ലോഡ് കണക്കിന് കൽക്കരിയും വാങ്ങിച്ചിട്ടുണ്ട്.
കഥ.
ഒരു തീവണ്ടി തീവണ്ടിക്ക് പോകുന്ന അത്രയും കൽക്കരി വാങ്ങിച്ചിട്ടുണ്ട് നമ്മള്.
കൽക്കരി കുറവാണ്. ശരി, ഞായറാഴ്ച ദിവസം ഇനി കരി മേടിക്കാൻ ഓടേണ്ടി വരും. ഓ ഗോഡ്,
എന്നിട്ട്
ഇതിനകത്ത് പൈനാപ്പിളിന് ചെറിയൊരു കേടുണ്ട് ഗൈസ്.
അത് കട്ട് ചെയ്ത് മാറ്റിയോ. ലുലുവിൽ നിന്ന് വാങ്ങിച്ചാണ്.
ഓ
ലുലുവിനെ കുറ്റം പറഞ്ഞിട്ടില്ല, സെലക്ട് ചെയ്ത് നമ്മളെ പറഞ്ഞാൽ മതി.
കുഴപ്പമില്ല, ചലേഗ.
ഉപയോഗിക്കാൻ പറ്റില്ലേ?
പിന്നെ പക്ഷെ റൗണ്ട് എന്ന് പറഞ്ഞ പരിപാടി നടക്കില്ല, നമുക്ക് ട്രയാങ്കിളാക്കാം.
മറ്റേ ട്രയാങ്കിൾ ചെയ്യണം. ഓക്കെ, മുറിച്ച കഷ്ണങ്ങളെല്ലാം കൂടെ ചേർത്തിട്ടിട്ട് അതിൽ കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളകും പൊടിയും കൂടെ തൂക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
എനിക്കൊരു വേണമെങ്കിൽ ഒരു ഹാഫ് ചെറുനാരങ്ങ കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഒരു ചെറുനാരങ്ങ ഫോർ സ്പൈസ്.
ഇത് സബോളയാ.
ഏ
യെസ്.
സെറ്റായോ?
ആ ഇനി കുറച്ച് ഇത് തന്നെ പിന്നെയും.
ഏ
എന്നിട്ട് കൈ നോക്കണേ.
അതൊക്കെ
നമ്മൾ ചെയ്ത് ചെയ്ത് ആക്കി വെച്ചിരിക്കുന്ന സ്ക്യൂവേഴ്സാണ്. ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ടെന്ന് പൊളിക്കും നമ്മൾ. കണ്ടോ, നമ്മൾ ഉണ്ണിക്കുട്ടിയും അപ്പുകൂട്ടനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Full set, full power.
full set, full power.
ഓക്കേ, അപ്പോൾ അതാണ്ട ഒരു കോലിൽ ഇത്ര ഐറ്റംസ് വെച്ചിട്ട് വേണം വയ്ക്കാനായിട്ട്. കുറച്ച് മീറ്റ്, പിന്നെ കുറച്ച് വെജിറ്റബിൾസ്, പിന്നെ കുറച്ച് മീറ്റ്, പിന്നെ കുറച്ച് വെജിറ്റബിൾസ്.
ഓക്കെ
അങ്ങനെ ഈ ഇന്ത്യൻ റെയിൽവേസിൻ്റെ ട്രെയിൻ വരുമ്പോൾ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സാധനമുള്ള പോലെ കറക്റ്റായിട്ട് വെക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ജ്യൂസൊക്കെ ഇറങ്ങി നല്ല സെറ്റാവുള്ളൂ. കണ്ടോ, ഇങ്ങനെയാണ് വയ്ക്കേണ്ടത്.
ഓക്കെ ഓക്കെ
അപ്പോൾ ദേ ഗൈസ്, ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഒരു അരമണിക്കൂറത്തെ പരിപാടിയായിരുന്നു ഇത് മൊത്തം നമ്മൾ ഈ സ്ക്യൂവേഴ്സിൽ സെറ്റ് ചെയ്യാനായിട്ട്. ഇനി നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് ഇനി മെയിൻ ഒരു പരിപാടി ഉണ്ടല്ലേ, എന്താ അത്?
അല്ല, നമ്മൾ റെസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കണം.
തീ കത്തിക്കൽ എന്നുള്ളൊരു വലിയൊരു പരിപാടി ഉണ്ട്, അതിലോട്ട് കടക്കാം നമ്മൾ.
അത് അത് നമുക്ക് കിടക്കാം. അപ്പോഴേക്കും അത് കത്തി സെറ്റ് ആകുമ്പോഴേക്കും ഇതൊക്കെ മസാലയൊക്കെ പിടിച്ച് അടിപൊളിയാവും.
ഓക്കെ,
അപ്പോഴേക്കും
ഇത് കണ്ട ഗൈസ്, ജിങ്കൻസ് വിസിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
കൂ
കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ജിങ്കൻസിനെ. അതേ ജിങ്കനാണ് ഈ ജിങ്കൻ.
പുള്ളി ഇതിൻ്റെ ഒച്ചപ്പാടും ബഹളം കണ്ട് സ്വയം കൂട് തുറന്നു വന്നേക്കുക.
ആ, നമ്മൾ വിചാരിച്ച അകത്താണ് നോക്കുന്നത്, ഇവിടെ എത്തി.
പുള്ളി പുള്ളിക്ക് ക്ഷമയില്ല.
എന്താ ഇവിടെ നടക്കണേന്ന്? കളർഫുൾ ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് എന്തൊക്കെയോ ഫുഡ് ഉണ്ടാക്കണ്ടല്ലോ, ഇനി അവനാണോ എന്നാണ് തോന്നുന്നത് അവനെ ആലോചിക്കണേ.
കൂട്ടി
ഇതാണ് ജിങ്കൻസ് കണ്ടാ,
നീ അധികം കളിച്ച് കഴിഞ്ഞാൽ ഇല്ലേ ഞങ്ങള് ഫ്രൈ ആക്കൂട്ടടാ,
പേടിപ്പിക്കല്ലേ.
ഗ്രില്ലടിക്കുന്നൊക്കെ.
അപ്പൊ ഗൈസ്, ഇത് കണ്ടോ, ഇതാണ് ഇന്നത്തെ സിസ്റ്റം. മുത്തു പറഞ്ഞേ, എന്തത്?
ഇത് നമ്മളേ ആമസോണിൽ നിന്ന് മേടിച്ചാട്ടോ നമ്മുടെ ഗ്രിൽ.
ആ
ചെറിയ ഐറ്റംസ് ആണ് ഇതിനകത്ത്. പക്ഷേ എന്താ പറയുക, ബ്രഷ്, ഈ കുത്തുന്ന സാധനം, പിന്നെ എയറടിക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. ഇത് എങ്ങനെ എയറടിക്കാന്ന് എനിക്കറിയില്ല. ഇത് വെച്ച് എന്തോ കറക്കും എന്താന്ന് തോന്നുന്നു. പിന്നെ കറക്കുമ്പോൾ ഇങ്ങനെ എയർ വരുന്നു. നമ്മളിങ്ങനെ പണ്ട് കാലത്ത് അമ്മച്ചിമാർ ഊതാറില്ലേ ഒരു കുഴൽ വഴി, അതിൻ്റെ ഒരു അഡ്വാൻസ്ഡ് സാധനമാണത്.
ആ ആ അതേപോലെ. ഓക്കെ, കുറേ സെറ്റപ്പ് ഉണ്ട്.
പിന്നെന്താ ഇതിനകത്ത് ബ്രഷ് ഉണ്ട്, പിന്നെ വെക്കാനുള്ള, പിന്നെ നമ്മുടെ പിന്നെ നമ്മുടെ കരി.
ബട്ടർ കഴിക്കാനുള്ള സ്പാച്ചുല. ഇതാണ് കൽക്കരി.
അതെ, നമുക്ക് കരി പൊട്ടിച്ച് പരിപാടി അങ്ങോട്ട് തുടങ്ങാം.
ഓക്കെ, ഇതിലോട്ടാണ് നമ്മൾ വയ്ക്കുന്നത്.
ഓക്കെ,
ഇതാണ് നമ്മുടെ മെയിൻ ഗ്രില്ല്. ഓക്കെ, നോക്കാം.
പിടിച്ചിട്ട് ഇങ്ങനെ കൈ വെച്ച് ഭയങ്കര ടഫാണ്. ഇങ്ങനെ കറക്കം കൊടുക്കണം.
അപ്പൊ ഒരു കാറ്റ് വരും.
മതി മതി.
വലിയ വലിയ കൽക്കരി കഷ്ണങ്ങളാണ് നമ്മൾ ഇങ്ങനെ ഇടുന്നത്. ക്ഷമയില്ല, ക്ഷമയില്ല, എല്ലാം കൂടെ മാത്രമേ. ഓക്കെ, ഉണ്ടോ എന്തോരാണെന്ന് നോക്കിയാ. ഇതെവിടുന്ന് വാങ്ങിച്ചു മുത്തു?
ഇതും നമ്മൾ ആമസോൺ വഴി മേടിച്ചത്.
ആമസോൺ വാങ്ങിച്ച കൽക്കരി. നിങ്ങൾ ആലോചിച്ച്, തൽക്കാലത്തേക്ക് ഇത് മതി.
ഇത് മതിയോ? ഏ ഇത് മതിയോ?
ഉം. ഇനി നമുക്ക് ഓ- ഓരോന്ന് കുറച്ച് കുറച്ച് ഇട്ടിട്ട് കൊടുക്കുവാണല്ലോ കത്തി കത്തി വരുമ്പോഴേ.
അങ്ങനെയാണോ?
ഉം.
വേറെ സംഭവങ്ങളൊന്നുമില്ല. അത് ഇപ്പൊ നമ്മൾ കരി ഇട്ടല്ലോ, പിന്നെ നമ്മളത് രണ്ട് മൂന്ന് ചിരട്ടി എടുത്തിട്ടുണ്ട്, കത്തിക്കാൻ കർപ്പൂരം എടുത്തിട്ടുണ്ട്.
ചേട്ടാ, ചേട്ടാ,
ഉം.
നമ്മുടെ ഇവിടെ മണ്ണെണ്ണയൊന്നും കിട്ടാത്തതുകൊണ്ട് കർപ്പൂരം വെച്ച് കത്തിക്കണേ.
ഉം.
കത്തിച്ച് കഴിഞ്ഞാൽ നല്ല കനലായി കഴിഞ്ഞാൽ നമ്മളിടയ്ക്ക് ഒന്ന് മറ്റേ സാധനം വെച്ചൊന്ന് ഊതി കൊടുക്കുക, നന്നായിട്ട് കത്തി പിടിക്കാൻ.
ഉം. ഉം. അങ്ങനെയുള്ളൂ.
അതിനുശേഷം അങ്ങോട്ട് കനലായി കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ വെക്കുന്നു. നമ്മൾ ഓരോ ഐറ്റംസ് ആയിട്ട് അങ്ങോട്ട് ഗ്രില്ലിങ് തുടങ്ങുന്നു.
ഗ്രിൽ. ഓക്കെ,
ഓക്കെ,
അപ്പോൾ കത്തിച്ചിരിക്കുകയാണ് നമ്മൾ.
അതെ, ഞാൻ നന്നായിട്ട് കനലാവട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത പണി നോക്കാം.
കല്ലാട്ടെ. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാർക്കോൾ കത്തി കനൽ പരുവായിട്ടുണ്ട്.
ഓ
വളരെ നേരത്തെ പ്രയത്നത്തിന് ശേഷമാണ് ഈ ഒരു അവസ്ഥയിലോട്ട് എത്തിയത്. പക്ഷെ എത്തി അല്ലേ? പുത്തു
അല്ല, വലിയ പ്രയത്നം വേണ്ടി വന്നില്ല കേട്ടോ,
ഉദ്ദേശം അത്ര വേണ്ടി വന്നില്ല അല്ലേ?
അത്ര വേണ്ടി വന്നില്ല. ഞാൻ വിചാരിച്ച ടൈം എടുക്കുന്നതാണ്. ഓ ഗുഡ്, നല്ല ചൂടാട്ടോ, നല്ല ചൂടെന്ന് വെച്ചാൽ നല്ല ചൂട് ഉണ്ടോ? ഓ ഗോഡ്, കൈ വരെ കത്തി പോകുന്നൊരവസ്ഥയാണ്.
അതെ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പതുക്കെ
അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ഓപ്ഷനായിട്ട് എന്താ ചെയ്യണ്ടേ?
ഫസ്റ്റത്തെ നമ്മുടെ Chicken ആണല്ലോ സമയം എടുക്കുന്നത്.
നമുക്കൊരു കാര്യം ചെയ്യാം. ഫസ്റ്റ് ചിക്ക് Fish ഉണ്ട്, Chicken Fish അത് ആദ്യം കൂടി ചെയ്ത് ഇറക്കാം.
ആ എന്നാൽ Fish മെയിൻ സമയം എടുക്കുന്ന സാധനം ആദ്യം വലിക്കാം. ഓക്കെ Okay okay.
അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പണിക്ക് ഇറങ്ങാം. Okay bye.
അപ്പോൾ നമ്മൾ ഗ്രില്ലിട്ട് സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്.
സെറ്റായി, ഫുൾ സെറ്റ്.
ഇനി ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് Chicken.
നമുക്ക് ചിക്കന് Chicken അവിടെ സെറ്റാക്കാം അല്ലേ?
Chicken എടുക്കുന്നു. കൈ സൂക്ഷിക്കണം, ആവേശമൊക്കെ കൈ പൊള്ളിച്ച അവസാനം കൊളാക്കരുത്.
ഇല്ല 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 വേണ്ട. ഓ എന്താ ചൂട്,
ആ അങ്ങനെ അങ്ങോട്ട് വെക്കുകയാണ് ഗൈസ്. കണ്ടോ,
ഓ നല്ല ചൂടാണേ.
നിരത്തി അങ്ങോട്ട് വെക്കുകയാണ് നമ്മുടെ Chicken പീസസ്. നമ്മൾ നേരത്തെ മറിനേറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് നല്ലോണം മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കാൺ വെയിറ്റ്.
വെക്കുമ്പോൾ തന്നെ നല്ലൊരു ഇറച്ചി മൂവാവുന്ന ഇതുവരെ വളരെ ഓക്കെ അല്ലേ? ഇത് നമ്മുടെ ഈ Chicken കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് ചെയ്യാനുള്ളത് നമ്മുടെ തായ്ലൻഡ് വെറൈറ്റി ആയിട്ടാട്ടോ. കണ്ടോ, ഇതായത് ഇത് നമ്മുടെ വെറും പിലോപ്പി ലോ ക്വാളിറ്റി എന്ന് നമ്മളെല്ലാവരും വിശേഷിപ്പിക്കുന്ന സംഭവമാണ്. വില വളരെ കുറവാണ്, നൂറ്റമ്പത് രൂപയാണ് കിലോ. ഇത് നമ്മൾ ക്ലീനിങ്ങും ഇല്ല, ഒരു സംഭവമില്ല.
അതേപടി fresh from the water.
അതേപടി ഇതിൻ്റെ വയറ് മാത്രം പൊളിച്ച് കളഞ്ഞ് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ എടുത്ത് കളഞ്ഞു. ഇതിൻ്റെ ചെതമ്പലും ഒന്നും കളഞ്ഞിട്ടില്ല. ഇതിനകത്ത് നമ്മൾ ഡയറക്റ്റായിട്ട് ഇതിനകത്ത് വെച്ച് നമ്മൾ ചുട്ടെടുക്കാൻ പോവുകയാണ്.
Okay
ഈ ഉപ്പാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്.
okay.
അപ്പോൾ നമ്മൾ ആദ്യം ഇതിൻ്റെ വയറുകളുണ്ടല്ലോ, ഇതിനൊരു ചിലർക്ക് ഇതിനൊരു സ്മെല്ലുണ്ടാവും ഈ പിലോപ്പി തിലാപ്പിയയ്ക്ക്. അപ്പം അതിനുവേണ്ടി നമ്മൾ ഈ ഇലകൾ കുറച്ച് മല്ലിയില പുതിനയില ഇതിൻ്റെ വയറിലങ്ങ് കുത്തിക്കയറ്റുവാണ്.
ഓ പാവങ്ങൾ.
ഓക്കെ, ആ പരിപാടി കൂടി ചെയ്യാം.
കണ്ടോ ഗൈസ്, നമ്മളിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അത് മറിച്ചിടുവാണ്. എന്നിട്ട് ബട്ടർ തേക്കുകയാണ് അതിൻ്റെ മുകളിൽ.
ഞാൻ അച്ഛനതേ ഒന്ന് ഒന്ന് മറിച്ചിടണം മോനെ, അതിന് മുന്നൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അതുകൊണ്ട് ഞാൻ നിനക്ക് തരാം.
അതിൻ്റെ ഒരു ഒരു ഭംഗിയതാ.
ഏ
ചാർക്കോൾ ഗ്രിൽ എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു കരി ഉണ്ടാവും അത്.
ഉണ്ടാവൂലേ
അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്.
ടേസ്റ്റ് അല്ലേ? അവിടെ ഒരു മിനിറ്റ്.
അപ്പം ഇനി നെക്സ്റ്റ്
ഇത് നമ്മുടെ തായ്ലൻഡ് വെറൈറ്റി കേട്ടോ, തായ്ലൻഡ്.
Thailand tilapia.
Yes. ഓഹ് എന്താ ചൂട് ദൈവമേ, കനലാണെന്ന് സമ്മതിച്ചാൽ മതി കേട്ടാ,
കാണുന്ന പോലെ അല്ല കേട്ടോ കനല്ലേ, ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ നടക്കുന്ന ആൾക്കാരെ സമ്മതിക്കും.
ഭയങ്കര ചൂട്. ഓ എന്താ അമ്മോ,
ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, സ്റ്റഫ്ഡ് തിലാപ്പിയാണ്. അപ്പോൾ അവളുടെ വയറ്റിൽ എന്തൊക്കെയാണ് കുത്തി കയറ്റി വെച്ചത്.
സെറ്റാ സെറ്റാ.
ഓക്കെ,
നമ്മുടെ Chicken, നെക്സ്റ്റ് നമ്മുടെ തിലാപ്പിയ.
ഇത് അധികം നേരം വേണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇതിനകത്ത് ബട്ടർ ഒന്നും തേക്കേണ്ട കാര്യമില്ല കേട്ടോ, ഇത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
ഓക്കെ ഓക്കെ ഗൈസ്, നമ്മുടെ ഐറ്റം വന്നിട്ടുണ്ട്. മെയിനായിട്ടുള്ള സ്ക്യൂവേഴ്സ് റെഡി.
Set set set.
അപ്പോൾ ജസ്റ്റ് ഒന്ന് നേരത്തെ വെച്ച ആ മീനിൻ്റെ കുറച്ച് ഉപ്പിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞതിന് ശേഷം ഗ്രില്ലൊന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം ഇത് ഓരോന്നോരോന്നായിട്ട് നമ്മൾ പ്ലേസ് ചെയ്യാണ്.
നമുക്ക് ആദ്യം നമുക്ക് ഇത് വയ്ക്കാം. ഏത്
അത് വെച്ചു കൂന്തൽ.
കൂന്തൽ ഒരു സെറ്റ് ഫുള്ള് കൂന്തൽ വയ്ക്കാം. എന്ന് വെച്ചാൽ അതാണല്ലോ അതിനൊരു ഒരേ വേവ് കിട്ടാൻ വേണ്ടിയിട്ടുണ്ടോ.
യെസ്, ഒരേ വേവിൽ പോരട്ടെ. അതെ,
മനസ്സ്
നമ്മളിങ്ങനെ ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് ഗൈസ്.
ഇതിനെ ബഹളം ഉണ്ടാവട്ടെ.
വേർത്ത് കുളിച്ചാ മുത്തോ?
ഇല്ല ഇല്ല, ഇന്ന് പക്ഷേ സത്യം പറഞ്ഞാൽ ചൂട് കുറവാട്ടോ. എന്താണെന്നറിയില്ല, ഇന്ന് ഒരു ചൂട് കുറവില്ലേ,
ആ, ചൂടിന്ന് കുറച്ച് കുറവുണ്ടല്ലേ?
കുറച്ച് കുറവുണ്ട്.
അത് ഈ ചൂടിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് വേറെ ചൂടൊന്നും ചൂടായിട്ട് തോന്നാത്തായിരിക്കും.
കാരണം ആ ചെറിയൊരു സത്യമാണ്. ഓ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. മനസ്സിലാക്ക്. അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ പിള്ളേർ
അപ്പൊ നമ്മുടെ എല്ലാ ടീംസും വന്നിട്ടുണ്ട് കേട്ടോ. മണം അടിച്ചു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും പതുക്കെ പതുക്കെ വന്നു. ജിത്തു ഡ്രിങ്ക്സ് വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. ആ കൊക്കക്കോള. അപ്പോൾ ഫുൾ കോറമാണെന്ന്.
ഉള്ളി മറ്റേ മുളക് ഒക്കെ കൂടി കുത്തിച്ചതച്ച പോലത്തെ സെറ്റപ്പ്.
മയണൈസ് ഡിപ്പ്
ചൂടിന്റെ പ്രശ്നമാണ്.
അതെ, ചൂട് സംഭവം ടേസ്റ്റ് ഉണ്ട്. പിന്നെ പാല് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഞാൻ പറിച്ചിടാം.
അല്ല, അല്ല, പാല് നല്ല ടേസ്റ്റ് ഉണ്ടാവും പൊരിഞ്ഞിട്ടേ.
പാല
ഇതേ മുറിയാൻ പാടില്ല ഗൈസ്, ഇത് ജ്യൂസിയാണ്,
കുറച്ച് സോഫ്റ്റ് അല്ലേ?
ഭയങ്കര ജ്യൂസിയാണ്.
ജിത്തുവിന് കിട്ടിയില്ല. ജിത്തുവിന് കൊടുത്തേ കിട്ടിയാ?
എവിടെ ഇതിന് കിട്ടിയ
എങ്ങനെയുണ്ടായിരുന്നു?
ചൂട് പോയെന്നുള്ള പ്രശ്നമുണ്ട്.
കൊള്ളാം.
ഉം.
ഇത് നമ്മുടെ തായ്ലൻഡ് ഫിഷാണ്, തായ്ലൻഡ് Fish.
ഓക്കെ,
ഇത് കഴിക്കണ എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളിങ്ങനെ ഇതിന്റെ സ്കിൻ ഇങ്ങനെ ചെറുതായിട്ട് വിടിയിക്കണം. ഓക്കെ, ഇത് വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടോ ഈ സ്കിൻ ഉണ്ടല്ലോ, ഇങ്ങനെ നമ്മളിങ്ങനെ ലെയർ ലെയറായിട്ട് പറിച്ചെടുക്കണം. നിങ്ങൾ സ്കിന്നോട് കൂടി കഴിക്കണമെന്നുള്ള എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ഞാൻ വരുന്നേക്കാളും മുന്നേ. കണ്ടോ, ഇതിന്റെ നമ്മൾ ഒരു സാമ്പിളും ക്ലീനിങ് ചെയ്തിട്ടില്ല. റോയാണ്, റോ റോ. ആഹാ,
എങ്ങനെയാണ്?
ഏ നല്ലല്ലേ?
ഒരു പൈനാപ്പിൾ പീസും.
Pineapple piece.
എന്നാ പൈനാപ്പിൾ ജിത്തു ദിലീപ്.
ഇതെങ്ങനെയുണ്ട് പൈനാപ്പിൾ? നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ആയോ?
ശരിയായിക്കോട്ടെ.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ എല്ലാവർക്കും?
Chicken,
Chicken. Chicken ആണോ?
ചിക്കനും പ്രോൺസും. പ്രോൺസും
ചിക്കനും പ്രോൺസും അല്ലേ? ഓക്കെ. പിന്നെ ഇതിൽ ഏതെങ്കിലും പാളി പോയിട്ടുണ്ടോ? ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞോ.
പാളിപ്പോയെന്ന് പറയാനില്ല, പക്ഷെ കുറച്ചും കൂടി ഇഷ്ടപ്പെടാതെ കുറച്ചും കൂടി എന്താ നമ്മുടെ കൂന്തളാണ്.
ആ, അത് ചെറിയ പീസായി പോയി, നമ്മൾ ഉദ്ദേശിച്ച പോലെ വലിയത് കിട്ടിയിട്ടില്ല അല്ലേ?
ആ നമ്മൾ ആ വലുതല്ല, അതിൻ്റെ ഒരു ചെറിയൊരു
ബാക്കി Chicken അടിപൊളി, നല്ല ഉദ്ദേശിച്ച പോലെ തന്നെ വന്നു.
പിന്നെ ഇത് അടിപൊളിയായിരുന്നു തായ്ലൻഡ്
തായ്ലൻഡ് Fish അല്ലേ?
സൂപ്പർ.
ഓക്കെ, അപ്പൊ ഇനി നെക്സ്റ്റ് ടൈം നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ barbecue നമ്മുടെ കൂടെ കൊണ്ടുപോകുന്നതായിരിക്കും. എന്നിട്ട് നെക്സ്റ്റ് ലെവലിൽ വേറെ പിടിക്കും. ഓക്കെ, അപ്പൊ എല്ലാവരും ബൈ പറഞ്ഞേ. ബൈ.